ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന Bun Maskayum ചായയുമാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാട്ടോ, നല്ല രുചിയുമാണ്. നമുക്ക് കുറച്ച് ബണ്ണും ബട്ടറും അതേപോലെ പാലും ചായപ്പൊടിയും ഏലക്കായും ഒക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ തയ്യാറാക്കുന്ന മസാല ടീക്ക് വേണ്ടി ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇതേ സമയം ചായക്ക് വേണ്ട പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വന്നോട്ടെ. അപ്പത്തേനും നമുക്ക് ബണ്ണിൽ ഫില്ല് ചെയ്യാനുള്ള മിക്സ് റെഡിയാക്കാം. ഒരു കഷ്ണം ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അത്രയും കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലോട്ട് നമുക്കൊന്നോ രണ്ടോ തുള്ളി വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചായ ഒന്ന് തയ്യാറാക്കാം. നമ്മൾക്ക് എത്രയാണോ ചായ ആവശ്യമുള്ളത് അതിന് വേണ്ട അത്രയും വെള്ളം വെക്കുക. ഇതിൽ നമ്മൾ നേരത്തെ കാച്ചി വെച്ച പാല് കൂടെ ചേർക്കാനുണ്ടെന്ന് ഓർക്കണം വെള്ളം വെക്കുന്ന സമയത്ത്. അതിലോട്ട് നമ്മൾ ഇഞ്ചിയും ഏലക്കായുടെ പൊടിയും അതേപോലെ ഗ്രാമ്പുവും ചേർത്ത് നമ്മളുടെ ചായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ചോട്ടെ അവിടെ കിടന്നിട്ട്. കാരണം കുറച്ചൊന്ന് അടച്ചുകൂടെ വെച്ച് കൊടുത്താൽ ഒരു സ്മെല്ലും എല്ലാം കൂടെ വരുമ്പോഴാണ് നല്ലൊരു അടിപൊളി ചായയായിട്ട് നമുക്ക് കിട്ടുക. എന്നിട്ട് നമുക്കിതിൽ ഷുഗർ കൂടെ ചേർത്ത് നമ്മൾ നേരത്തെ കാച്ചി കുറുക്കി വെച്ച പാലില്ലേ അതുകൂടെ ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റി ചായ റെഡിയായി കിട്ടും. നല്ല കടുപ്പമുള്ള കട്ടൻ ചായയിലേക്ക് കട്ടിയായ പാല് കൂടെ ഒഴിച്ചു കൊടുത്താലുള്ള ഒരു ടേസ്റ്റ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഇനി നമ്മൾക്ക് നമ്മുടെ Bun Maska റെഡിയാക്കാം. ബണ്ണിനെ രണ്ടായിട്ട് കീറിയിട്ട് നമ്മൾ അതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബണ്ണ് ചേർത്ത് വെച്ച് അതിൻ്റെ സൈഡിലും ക്രീം നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ Bun Maska റെഡിയാണ്. നിങ്ങളും തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ശരിക്കും നമ്മൾ ഈ ബണ്ണ് ചായയിൽ മുക്കി കഴിക്കണം കേട്ടോ, അതാണ് അടിപൊളി ടേസ്റ്റ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.